أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن نعمره ننكسه في الخلق أفلا يعقلون. وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين. സൂറത്ത് യാസീനിലെ 68 69 ആയത്തുകൾ. വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ്. വമൻ നുഅമ്മിർഹു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നാം ദീർഘായുസ് നൽകിയാൽ, നുനക്കിസ്ഹു ഫിൽ ഖൽഖി, അവനെ നാം വിപരീതമാക്കുന്നു, ഫിൽ ഖൽഖി സൃഷ്ടിപ്പിൽ, പ്രകൃതിയിൽ നാം അവനെന്താക്കും? വിപരീതമാക്കും. എന്ന് വെച്ചാൽ എന്താക്കുന്നതാണ്? തലകീഴാക്കുന്നു എന്ന് വെച്ചാൽ തിരിച്ചു കൊണ്ടുവരും അല്ലേ, വിപരീതമാക്കും. അഫലാ തഅഖിലു അഫലാ യഅഖിലൂൻ, അവർ ചിന്തിക്കുന്നില്ലയോ, അവർ ബുദ്ധി കൊടുക്കുന്നില്ലയോ. അപ്പം അതായത് മനുഷ്യന് ദീർഘകാലം ജീവിച്ചാൽ അവനെന്ത് ചെയ്യും? അവന് ആകൃതിയിലും പ്രകൃതിയിലൊക്കെ മാറ്റം സംഭവിക്കുമല്ലോ മുമ്പുള്ളതിനേക്കാൾ. അതായത് ചെറുപ്പത്തിലെ പോലെ തിരിഞ്ഞു വരും. ചെറുപ്പത്തിൽ എങ്ങനെയായോ അതേപോലെ വരുമെന്ന് പറഞ്ഞു. വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ വഖുർആനും മുബീൻ. വമാ അല്ലംനാഹു ശിഅറ, നാം നബിക്ക് ശിഅർ പഠിപ്പിച്ചിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കവിത പഠിപ്പിച്ചിട്ടില്ല. വമാ യംബഗി ലഹു, നബിക്കത് യോജിക്കുകയുമല്ല, യോജിക്കുന്നതുമല്ല. ഇൻഹുവ ഇല്ല, ഈ ഖുർആൻ എന്താ? ഇൻഹുവ ഇതെന്തല്ലാതെയല്ല, ഇല്ലാ ദിക്റുൻ ഒരു ഉപദേശവും, വ ഖുർആന മുബീൻ വ്യക്തമായ ഗ്രന്ഥവുമല്ലാതെ അല്ല, ഖുർആനുമല്ലാതെ അല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ ബഗ്വിയിലെ ഇത് നോക്കാം. കണ്ടോ, വമന്നു അമ്മിറുഹു നുനക്കിസുഹു ഫിൽ ഖൽഖി എന്ന് പറഞ്ഞല്ലോ. ഖറഅ ആസിം എന്നവർ ഓതി, ഹംസ ഓതി, അതുപോലെ തന്നെ എന്താണ് ഓതിയത്? നുനക്കിസു എന്നാ ഓതിയത്. നമ്മൾ സാധാരണ ഓതണം നുനക്കിസു ബി തശ്ദീദ്, ശദ്ദാക്കിയിട്ട്. വഖറൽ ആഖറൂന ബി ഫത്ഹി നൂനിൽ ഊല വലമ്മിൽ കാഫി, മുഖഫഫായിട്ട്. ഐ എന്താണ് നൻകുസുഹൂന്ന്, ഐ നെറുദ്ദു, അതിൻ്റെ അർത്ഥം എന്താ? ഐ നെറുദ്ദു ഇല അർദൽ ഉംരി, നാം അവനെ മടക്കും അർദൽ ഉംരിലേക്ക്, പ്രായത്തിലേക്ക്, അങ്ങേയറ്റത്തെ പ്രായത്തിലേക്ക് നാം അവനെ മടക്കും. ശിബഹസ്വബിഹി, കുട്ടിയുടെ പോലെയായിട്ട്, കുട്ടിത്തം പോലെ. ഫി അവൽ ഖൽഖി, ആദ്യ സൃഷ്ടിപ്പിലുള്ള കുട്ടിയെ പോലെ മടക്കും. അപ്പോൾ അതാണ് കുട്ടിയാകുമ്പോഴും അവസാനം വളർന്ന് വളർന്ന് പ്രായമായാലും കുട്ടിയെ പോലെ ആയിരിക്കും, ആ സ്വഭാവമായിരിക്കും. അതായത് ശരീരത്തിൻ്റെ ആഫിയത്തൊക്കെ എന്ത് ചെയ്യും? ആരോഗ്യം കുറയും, ഓർമ്മശക്തി കുറയും, എല്ലാം കുറയുമല്ലോ. വക്കീല പറയപ്പെട്ടു നുനക്കിസു ബിൽ ഖൽഖി ഐ നുളഇഫു ജവാരിയഹു. ഇനി നുനക്കിസു ബിൽ ഖൽഖി എന്ന് വെച്ചാൽ എന്താണ്? ഐ നുളഇഫു ജവാരിയഹു ബാദ ഖുവത്തിഹ, അവൻ്റെ അവയവങ്ങളെ നാം ബലഹീനമാക്കും അത് ശക്തിയായതിനു ശേഷം, അത് വളർന്ന് ആരോഗ്യമുണ്ടായതിനു ശേഷം പിന്നെ നാം അതിനെ വീണ്ടും ബലഹീനമാക്കും. വനർദുഹ ഇലാ നുഖ്സാനിഹ ബാദ സിയാദത്തിഹ, അതിനെ നാം മടക്കും അത് ചുരുങ്ങുന്നതിലേക്ക്, അതിൻ്റെ വർധനവിന് ശേഷം അത് ചുരുങ്ങുന്നതിലേക്ക് നാം അതിനെ മടക്കും. അങ്ങനെയാണല്ലോ. അപ്പോൾ നാം മനുഷ്യനെ കാണുന്നല്ലേ, വളർന്ന് വളർന്ന് അവസാനം അവൻ്റെ ആ ആരോഗ്യമൊക്കെ നശിച്ച് നശിച്ചു പോകും. അഫലാ യഖിലൂന, അവർ ചിന്തിക്കുന്നില്ലയോ? അണ്ട് ഫയഅ്തബിറൂന, അവർ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? വയഅമലൂന, അവർ അമൽ ചെയ്യുന്നില്ലേ? ജോലി അവർ പ്രവർത്തിക്കുന്നില്ലേ? അന്നല്ലതി വയഅലമു, അലിമാന്ന് വെച്ചാൽ എന്താ? അവർ അറിയുന്നില്ലേ? അന്നല്ലതി ഖദറ അലാ തസ്രീഫി അഹ്വാലിൽ ഇൻസാനി, മനുഷ്യൻ്റെ അവസ്ഥകളെയൊക്കെ ക്രിയവിക്രയം ചെയ്യാൻ കഴിവുള്ള ആൾ, യഖ്ദിറു, അവന് കഴിവുണ്ട്, അലൽ ബാസി ബാദൽ മൗത്തി, മരണശേഷവും പുനർജനിപ്പിക്കാൻ കഴിവുണ്ട് എന്ന് മനുഷ്യൻ അറിയുന്നില്ലേ, പാഠം ഉൾക്കൊള്ളുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവിടെ അങ്ങനെ അതാണിത് പറഞ്ഞത് അല്ലേ. ഇനി ഖൗലുഹു തആല, അള്ളാഹിൻ്റെ ഖൗലുണ്ട്, വമാ അല്ലംനാഹു ശിഅറ, വമാ അല്ലംനാഹു ശിഅറ, നബിക്ക് നാം കവിതയെ നാം പഠിപ്പിച്ചിട്ടില്ല. ഷിഅർ എന്ന് വെച്ചാൽ എന്താ? കവിത, പദ്യം എന്നൊക്കെ പറയും അല്ലേ. അദ്ദേഹത്തിന് നാം പഠിപ്പിച്ചിട്ടില്ല, ഷിഅർ പഠിപ്പിച്ചിട്ടില്ല. വമാ യംബഗി ലഹു, അദ്ദേഹത്തിനത് യോജിച്ചതുമല്ല. ഖാലൽ കൽബി എന്നവർ പറഞ്ഞു, ഇന്ന കുഫാറ മക്കത്ത, മക്കയിലെ കാഫിര്യങ്ങൾ, ഖാലു അവർ പറഞ്ഞു, ഇന്ന മുഹമ്മദൻ, തീർച്ചയായും മുഹമ്മദ്, ഷായിറുൻ, ഒരു ഷായിറാണ്, കവിയാണെന്ന് പറഞ്ഞു. വമാ യഖൂലു ഷിറുൻ, മുഹമ്മദ് പറയുന്നത് ഷിറുൻ കവിതയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫാൻസലല്ലാഹു തക്ദീബൻ ലഹു, അപ്പോൾ അവരെ കളവാക്കാൻ വേണ്ടി അള്ളാഹ് പറയാണ്, വമാ അല്ലംനാഹു ഷിറ, നാം അദ്ദേഹത്തിന് ഷിർ പഠിപ്പിച്ചിട്ടില്ല, കവിത പഠിപ്പിച്ചിട്ടില്ല. വമാ യംബഗി ലഹു, അത് നബിക്ക് യോജിച്ചതുമല്ല. ഐ മാ യതസഹലു ലഹു, നബിക്ക് അത് ദാലിക്കത് എളുപ്പമല്ല. വമാ കാന യത്തസിനു ലഹു ബൈത്തം ഫീ ഷീരിൻ മിൻ ഷീരിൻ, നബിക്കതെന്തില്ല, വസനൊക്കൂല, തൂക്കമൊക്കൂല കവിതയിൽ നിന്നൊരു ബൈത്തും. അങ്ങനെ ഹത്തായിദാ തമസൽ ബൈത്ത് ഷീറിൻ ജറാല ലിസാനി മുൻകസിറുണ്ട. നബിതങ്ങൾ ഒരു കവിത അത് നബി ഉപമിച്ചാൽ അത് ജറാല ലിസാനി മുൻകസിറൻ, അത് നേരെ മുൻകസിറായിട്ടാണ്, ഇൻകിസാറായിട്ടാണ് എന്ത് ചെയ്യുക, തലകീഴായിട്ടാണ് അത് നടക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ശേഷം പറയുമ്പോൾ ബൈത്ത് കാണാം. അപ്പോൾ ആ പാടിയതുപോലെ തന്നെയല്ലേ നബി പാടാ. നബി പാടുമ്പോൾ ചില വാചകങ്ങളൊക്കെ മുമ്പ് വരേണ്ടത് ശേഷം വരും, അങ്ങനെ ആ രീതിയിൽ നമുക്ക് ശേഷം വരണ്ട. അഖ്ബർന അബൂ സയ്യിദ് ഷുറൈഹി പറഞ്ഞു, അഖ്ബർന അബൂ ഇസാഖ് സാലബി അഖ്ബറനിൽ ഹുസൈൻ ബിൻ മുഹമ്മദ് സഖഫി ഹദസന അഹമ്മദ് ബിൻ ജാഫർ ബിൻ ഹംദാൻ ഹദസന യൂസുഫ് ബിൻ അബ്ദുല്ലാ ബിൻ മാഹാൻ ഹദസന മൂസ ബിൻ ഇസ്മായിൽ ഹദസന ഹമ്മാദ് ബിൻ സലമ അൻ അലി ബിൻ സൈദിൻ അൻ ഹസൻ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യതമസ്സൽ ബി ഹാദൽ ബൈത്തി, നബി ബൈത്ത് കൊണ്ട് എന്ത് ചെയ്യും, എന്താ ഉപമ പാടും. ഏതാ ബൈത്ത്? കഫാ ബിൽ ഇസ്ലാമി വശൈബി ലിൽ മർഇ നാഹിയാ. കഫാലിൽ ഇസ്ലാമി ബിൽ ഇസ്ലാമി, ഇസ്ലാമു മതി വശൈബി നരയും മതി ലിൽ മറി ഒരു മനുഷ്യന് നാഹിയൻ, തെറ്റുകളിൽ നിന്നുള്ള വിരോധനയായിട്ട്, തെറ്റുകളിൽ നിന്ന് തടയാൻ നരയും അതുപോലെ തന്നെ ഇസ്ലാമും മതി എന്ന ആ ബൈത്തുണ്ടല്ലോ. ഫഖാല, നബി അങ്ങനെ പാടി. അപ്പോൾ ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂല, ഇന്നമാ കാല ഷായിറു, ആ ഷായിർ, ആ കവി പാടിയത് കഫശൈബു വൽ ഇസ്ലാമു ലിൽ മർഇ നാഹിയ എന്നല്ലേ, ഷൈബ് മതി, ഷൈബ് എന്ന് വെച്ചാൽ നര, വൽ ഇസ്ലാം വെച്ചാൽ എന്താ, ഇസ്ലാമും മതി, ലിൽ മറി ഒരു മനുഷ്യന് നാഹിയൻ, നാഹിയായിട്ട് മതി. അപ്പോൾ നബി പാടിയപ്പോൾ എന്തായി കണ്ട, നബി പാടിയപ്പോൾ മാറിയല്ലോ, ആ എന്ത് ചെയ്തു, ആ രീതി ശൈലി മാറി.
കഫശൈബു വൽ ഇസ്ലാമു ലിൽ മർഇ നാഹിൻ എന്നത് കഫാബിൽ ഇസ്ലാമി വശൈബി ലിൽ മർഇ നാഹിയ എന്നായിരുന്നു. അപ്പോൾ കവിത ചൊല്ലിയാൽ തന്നെ എന്തായി മാറും? അർത്ഥം ഒന്ന് തന്നെ, പക്ഷേ അതിന്റെ ആ കോർവക്ക് മാറ്റം സംഭവിക്കും. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ യഖൂലു, നബി അപ്പോൾ പറഞ്ഞെന്താ പറയുക? കഫാബിൽ ഇസ്ലാമി വശൈബി ലിൽ മർഇ നാഹിയ എന്നല്ലേ നബി പറഞ്ഞത്. ഫഖാല അബൂബക്കർ വ ഉമർ, അപ്പോൾ അബൂബക്കർ തങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഉമർ തങ്ങൾ പറഞ്ഞു ഔ എന്ന് ചില തഫ്സീറുകളിൽ ഔ എന്നാണല്ലേ. അപ്പോൾ അബൂബക്കർ തങ്ങൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു എന്നാണ് ഇവിടെ ഉള്ളത്. അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, തീർച്ചയായും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്നക റസൂലുള്ളാഹ്, അങ്ങ് അള്ളാഹിന്റെ ദൂതരാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. കാരണം യഖൂലുല്ലാഹു തആല, അള്ളാഹ് പറഞ്ഞിട്ടില്ലേ വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു എന്നല്ലേ, നാം അദ്ദേഹത്തിന് കവിത പഠിപ്പിച്ചിട്ടില്ല, വമാ യംബഗി ലഹു, അദ്ദേഹത്തിനത് യോജിച്ചതുമല്ല, അദ്ദേഹത്തിന്റെ പദവിക്ക് അത് യോജിച്ചതല്ല, യോജിക്കുന്നതുമല്ല എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഇനി അഖ്ബർന അബ്ദുൽ വാഹിദ് അൽ മലിഹി അഖ്ബർന അബൂ മുഹമ്മദ് അബ്ദുൽ റഹ്മാൻ ബിൻ അബി ശുറൈഹിൻ അഖ്ബർന അബുൽ ഖാസിം അൽ ബഗവി അഖ്ബർന അലി ഇബ്നുൽ ജഅദ് ഹദസന ശരീഖൻ അനിൽ മിഖ്ദാദ് ബിൻ ശുറൈഹിൻ അൻ അബീഹി ഖാല ഖുൽതു ലി ആയിഷ റളിയല്ലാഹു അൻഹ, ഞാൻ ആയിഷ ബിയോട് ചോദിച്ചു, അകാന റസൂലുള്ളാഹി യതമസ്സലു ബി ശൈഇൻ മിനൽ ശൈരി, നബി തങ്ങൾ കവിതകളിൽ നിന്ന് എന്തെങ്കിലും കൊണ്ട് നബി ഉപമ പറയാറുണ്ടോ? കാലത്ത് അപ്പോൾ മഹദി പറഞ്ഞു, കാന യതമസ്സലു മിൻ ശീരി അബ്ദുല്ലാഹിബിൻ റവാഹ, അബ്ദുല്ലാഹിബിൻ റവാഹിന്റെ കവിതകളിൽ നിന്നിട്ട് നബി എന്താണ് തമസ്സുൽ പോലത്തത് പറയും. കാലത്ത് മഹദി പറഞ്ഞു, വറുബമാ കാല വയത്തീക ബിൽ അഖ്ബാരി മല്ലം തുസവ്വിദി, കണ്ടാ നബി ചിലപ്പോൾ പറയാറുണ്ട് യഅതീക ബിൽ അഖ്ബാരി മല്ലം തുസവ്വിദി എന്ന് പറയും. ഇത് മൂന്നേതാ തുർമുദി ഫിൽ അദബിൽ ഇഖ്റാജ് ചെയ്തിട്ട് ബാബു മാജാഫി ഇൻഷാദ് ശരി കേട്ടോ, ഹദീസൻ ഹസനു സയ്യി വൽ ഇമാം അഹമ്മദ്. വക്കാല മഅമറൻ ഖതാദയെ തൊട്ട് മഅമർ പറഞ്ഞു, ബലഗനി എനിക്കെത്തി അന്ന ആയിഷത്ത സുയിലത്ത്, ആയിഷാബിയോട് ചോദിക്കപ്പെട്ടു എന്താണ് അൽ കാനൻ നബിയു യതമസ്സൽ ബി ശൈമിനെ ശീരിന്ന്, കവിതകളിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്നുകൊണ്ട് നബി തങ്ങൾ ഉപമ പറയാറുണ്ടോ? കാലത്ത് മഹദി പറഞ്ഞു, കാന ഷിഅറു അബ്ഗദൽ ഹദീസ് ഇലൈഹി, നബിക്ക് ഏറ്റവും നബിയിലേക്ക് സംസാരത്തിൽ ഏറ്റവും ദേഷ്യമുള്ളത് കവിതയായിരുന്നു. അപ്പോൾ നബിക്ക് ഏറ്റവും വെറുപ്പായിരുന്നു. കാലത്ത് മഹദി പറയുന്നു, വലം യതമസ്സൽ ബി ശൈമിനെ ശീരി, നബി തങ്ങൾ ഒരു കവിത കൊണ്ടും ഉപമ പറഞ്ഞിട്ടില്ല. ഇല്ലാ ബി ബൈത്തി അഖീ ബനി ഖൈസ് ത്വറഫ, ബിബൈത്ത് അബി അഖീ ബനി ഖൈസിൻ്റെ ബൈത്ത് കൊണ്ടിട്ടല്ലാതെ. എന്താണ് സതുബ്ദി ലക്കൽ അയ്യാമു മാ കുന്ത ജാഹില വയതീക ബിൽ അഖ്ബാരി മൻ ലം തുസവ്വിദി. അതവിടെ നമ്മൾ പറഞ്ഞല്ലേ. സതുബ്ദി ലക്കൽ അഖ്ബാർ നേരത്തെ പറഞ്ഞാൽ ഹദീസിൽ അല്പമല്ലേ പറഞ്ഞോളൂ, അപ്പോൾ അവിടെ മനസ്സിലായില്ല. ഇപ്പോൾ എന്താ മനസ്സിലായില്ല. തുബ്ദി ലക്കൽ അയ്യാമു, നിനക്ക് ദിവസങ്ങൾ വെളിവാകും, മാ കുന്ത ജാഹിലൻ, അല്ലെങ്കിൽ നിനക്ക് വെളിവാക്കി തരും, നീ വിവരമില്ലാത്ത ഒന്ന് നിനക്ക് ദിവസങ്ങൾ വെളിവാക്കി തരും. വയത്തീക ബിൽ അഖ്ബാരി, അത് നിനക്ക് ഖബറുകൾ കൊണ്ടുവരും. വയത്തീക ബിൽ അഖ്ബാരി മല്ലം തുസവ്വിദി, അല്ലെങ്കിൽ തസവൂദ് ചെയ്യാത്തവരുടെ ഖബറുകൾ നിനക്കത് കൊണ്ടുവരും. ആ ബൈത്തിൻ്റെ അർത്ഥം ശരിക്കും നോക്കണം അല്ലേ. ഫജാല യഖൂൽ, അപ്പം നബി പറയും വയത്തീക മല്ലം തുസവ്വിദ് ബിൽ അഖ്ബാരി. അപ്പം നബി തങ്ങൾ എന്ത് ചെയ്യും? നബി തങ്ങൾ പറയും വയത്തീക മല്ലം തുസവ്വിദ് ബിൽ അഖ്ബാരി. കണ്ടോ, ഇവിടെ വയത്തീക ബിൽ അഖ്ബാരി മല്ലം തുസവ്വിദ് എന്നിടത്ത് നബി തങ്ങൾ എന്ത് ചെയ്യും? തിരിച്ചു പറയും. അതായത് ആ കോർവ മാറും. വയത്തീക നിനക്ക് വരും മല്ലം തുസവ്വിദി ബിൽ അഖ്ബാരി. അപ്പോൾ ഇവിടെ എന്ത് പറ്റിയിട്ടുണ്ട്? ബൈത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും. ചിലപ്പോൾ കർത്താവ് ഒക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ പിന്തി വരും, അങ്ങനെയൊക്കെ ബൈത്തിന് വരും. അപ്പോൾ ഇവിടെ വയത്തീക്ക മല്ലം തുസവ്വിദ് ബിൽ അഖ്ബാരി എന്ന്, ബൈത്തിൽ വയത്തീക്ക ബിൽ അഖ്ബാരി മല്ലം തുസവ്വിദ് എന്നത്. ഫഖാല അബൂബക്കർ, അപ്പോൾ അബൂബക്കർ എന്ന് പറഞ്ഞാണ് ലൈസ ഹാക്കദാ യാ റസൂൽ, ഇപ്രകാരമല്ലല്ലോ ബൈത്ത് അദ്ദേഹം പാടിയത് ഇങ്ങനെയല്ലല്ലോ. അപ്പോൾ ഫഖാല നബി പറഞ്ഞു ഇന്നി ലസ്തു ബിശായിരിൻ വലാ യംബഗീലി, തീർച്ചയായും ഞാനൊരു കവിയല്ല, വലാ യംബഗീലി അതെനിക്ക് യോജിച്ചതല്ല. ഇൻഹുവ, അപ്പോൾ അവിടെ കഴിഞ്ഞിട്ടത്. അപ്പോൾ നബിതങ്ങൾ അതവിടെ വലിയ വിഷയം, വേറെ ചർച്ചകൾ വരുന്നുണ്ട് മറ്റു തഫ്സീറുകളിൽ. ഇൻഹുവ, ഇനി ഖുർആനിൽ തന്നെയല്ലേ, ഇൻഹുവ ഇല്ലാ ദിക്റും വ ഖുർആനും മുബീൻ. ഇൻഹുവ യഅനി അൽ ഖുർആൻ, ഈ ഖുർആനല്ല, ഇല്ലാ ദിക്റുൻ ഒരു ഉപദേശവും മൗഇദത്ത് കണ്ട മൗഇദത്തും വ ഖുർആനും മുബീൻ വ്യക്തമായ പാരായണ ഗ്രന്ഥവുമല്ലാതെ അല്ല. അതായത് ഫീൽ ഫറായിദ് വൽ ഹുദൂദ് വൽ അഹ്കാം, അതിൽ ഫറായിദുകളും അതുപോലെ തന്നെ ഹദ്ദുകളും വിധികളും ശിക്ഷാ നടപടികളും അതുപോലെ തന്നെ ആ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അങ്ങനത്തെ ഉപദേശവും അതുപോലെ തന്നെ വ്യക്തമായ ഒരു പാരായണ ഗ്രന്ഥവും അല്ലാതെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.